മുത്തശ്ശ, അതെ, പിന്നൊരു കാര്യം പറയാനുണ്ടേ.
ആ.
ഏതാണെന്നറിയാവോ? നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ പുതിയ താമസക്കാർ വന്നിട്ടുണ്ട്.
ആ ആ ആ ആ.
അവിടെ ഒരു പെണ്ണുണ്ട്, തമനയെന്ന് പറഞ്ഞ്. ആ പെണ്ണ് ഇപ്പം എന്നെ കാണാനായിട്ട് കയറി വരും. പിന്നെ മുത്തശ്ശൻ്റെ പഴയ സ്വഭാവം ഉണ്ടല്ലോ, അതിവിടെ ഇറക്കി പോയേക്കരുത് കേട്ടോ.
എനിക്ക് പഴയ സ്വഭാവമൊന്നുമില്ല, എല്ലാം എൻ്റെ സ്വഭാവം തന്നെയാണ്. പഴയതും പുതിയതും എല്ലാം ഒന്ന് തന്നെയാണ്.
ഒരു മാറ്റം വന്നില്ലേ?
എവിടെ?
അപ്പം എന്നാ ചെയ്യും?
അത് മാറ്റാ, കൊച്ചു മാറ്റാ. ഞാൻ നാട്ടെ.
ആ ആ കോഴ്സ് ഇറക്കാൻ നോക്കിയാണ്ടല്ലോ കളി മാറുവേ. ചേച്ചി, ആ വാ, കയറി വാ.
ആ, നീ ഏതാടി കൊച്ചേ?
ആ മുത്തശ്ശനാണ് ഇവിടുത്തെ.
ആ
ഞാൻ അടുത്ത വീട്ടിലെ തമനയാണേ. ഇപ്പൊ വരാം, ചേച്ചി ഒന്ന് കണ്ടിട്ട് വരാവേ.
ആ ആ
ചേച്ചി, ഞാൻ പോകട്ടെ, എന്നാലും ഒത്തിരി നേരം നിൽക്കാൻ പറ്റില്ല. ചേച്ചി ഒന്ന് കാണാൻ വേണ്ടി മാത്രം വന്നതാണേ കേട്ടോ. പോവാണേ ചേച്ചി, ഞാനെന്നാ പോയിട്ട് വരാവേ.
ആ, എടി കൊച്ചേ, നീ ഏതാണ്ടൊക്കെ പറയുന്നത് കേട്ടില്ലേ? എന്നാ ഇത്?
ഓ, ഒന്നും പറയണ്ട മുത്തശ്ശ, എനിക്കൊരു കല്യാണം വന്നായിരുന്നു. അത് എങ്ങനെയോ മുടങ്ങിപ്പോയി. ഇപ്പൊ 10ാമത്തെ കല്യാണമാ. അത് നടക്കുന്നില്ല ഇതുവരെ. ഇനി എന്നെ ഏതെങ്കിലും ഒരു കോന്തം വന്ന് കെട്ടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നത്.
ആണോ?
ആ
എന്നാ ഒരാളുണ്ട്. എന്നാന്നറിയോ?
ആ
എൻ്റെ അപ്പനപ്പൂപ്പന്മാർ തൊട്ടേ ബ്രഹ്മചാരികളാണ്. ഞാനും എൻ്റെ മകനും എല്ലാം ബ്രഹ്മചാരിയാണ്. ഞാൻ വേണേ അരക്കായി നോക്കാം.
ഇപ്പൊ പരട്ടക്കളവാ, എനിക്ക് ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ കാണിച്ചു തരാവേ.
എടി കൊച്ചെ, നിക്കടി അവിടെ, നിക്കേ. എടി കൊച്ചെ, നില്ലടി അവിടെ. എടി എടി നിക്കടി, ഞാനും ഉണ്ടടി, ഞാനും ഇതിനുണ്ട്. ഇനി ഒരംഗത്തിനുണ്ടടി, ഒരംഗത്തിനുണ്ട്, വാ.
ചേട്ടോ, ചേട്ടോ, ആ ചേട്ടോ,
ആ
കാര്യം പറയാനുണ്ട്. അതേ, ഇപ്പം പോയതേ എൻ്റെ ചേച്ചിയാ.
ആ,
ആ, തൻ്റെ കോഴ്സും ഇറക്കിക്കൊണ്ട് എൻ്റെ അടുത്തോട്ട് വരരുത്, ചേച്ചിയുടെ അടുത്തോട്ട് വരരുത്.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ആ, വയസ്സങ്കാരാന്ന് നോക്കിക്കോണം. പിന്നെ കൈക്ക് ചുമ്മാ പണിയുണ്ടാക്കരുത് കേട്ടോ. ആ
ഞാനൊന്നും പറഞ്ഞില്ല.
ആ, കിളവനാന്നുള്ളതൊന്നും നോക്കുവൊന്നുമില്ല ഞാൻ കേട്ടോ.
ആ,
ആ, അവൾക്ക് ഒരാങ്ങള കൂടി ഉണ്ട്. ആ, അവനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്കി കൂടി വെക്കുമല്ലോ. ഞാനാണ്ട് വെറുതെ വിട്ടെന്ന് കൂട്ടിക്കോ കേട്ടോ. ഇനി നിങ്ങളുടെ അംഗത്തിൻ്റെ ബാല്യമായിട്ട് ഇനി വന്നാൽ നിങ്ങൾക്ക് ഇനി ബാല്യം വേറെ ആയിരിക്കും നിങ്ങളുടെ. പറഞ്ഞേക്കാം ഞാൻ. ആ, പോവാ ഞാൻ.
അമ്പാടാ, വരയ്ക്കുന്ന പട്ടി അവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.
നിങ്ങളുടെ സൂക്കേട് തോന്നുന്നില്ല പട്ടക്കള.